അസ്സലാമു അലൈക്കും. അല്ല, ഇന്നെന്താടോ വൈകിയത്? എത്ര സമയമായി കാത്തിരിക്കുന്നു. നൂറയെ കണ്ടതും സത്താറിക്ക പരാതി പറഞ്ഞു. ദേഷ്യത്തോടെ അല്ലെങ്കിലും ചെറിയൊരു കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു അയാളുടെ ഭാവത്തിൽ. ആ, ഞാൻ കുറച്ച് വൈകി. കാര്യകാരണങ്ങളൊന്നും ബോധിപ്പിക്കാതെ ഉത്തരം നൽകി അവൾ അകത്തേക്ക് കയറി. അപ്പോഴും അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തന്നെ നീണ്ടു. സാബിറിന്റെ കൂടെ കടയിൽ നിന്നിറങ്ങി വന്നപ്പോഴേ കണ്ടത് തന്നെ ഉറ്റുനോക്കി കൊണ്ടിരിക്കുന്ന ആഷിഖിനെയാണ്. ഒരു വഷളൻ ചിരിയോടെ. മെഡിക്കൽ ഷോപ്പിലേക്ക് കയറുന്ന സമയം വരെ അവന്റെ കണ്ണുകൾ തനിക്ക് മേലെ ഉണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം വരെ ആഷിഖിനെ നൂറ പ്രതീക്ഷിച്ചെങ്കിലും അവൻ വന്നില്ല. ഒരു തരത്തിൽ നൂറയ്ക്ക് ഒരു സമാധാനമായിരുന്നു. ഔ ഭാഗ്യം, ഞാൻ കരുതി ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഓരോന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരുമെന്ന്. സമാധാനം. ഹ്, അല്ലെങ്കിൽ ആ നോട്ടം ആലോചിക്കുമ്പോൾ തന്നെ തൊലി ഇരിഞ്ഞു പോവാ. വല്ലാത്തൊരു മനുഷ്യന്. കല്യാണം കഴിഞ്ഞതല്ലേ, എന്നാലും ആ നോട്ടവും ഭാവമൊക്കെ കാണുമ്പോൾ മനുഷ്യന് അറപ്പ് തോന്നും. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാരെ? മടുത്തുപോയി, നൂറ മനസ്സിൽ പറഞ്ഞു. വൈകുന്നേരം ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴും സാബിർ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അവൾ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അവൻ്റെ ബസ് ഉണ്ടായിരുന്നെങ്കിലും അവനെ മാത്രം കണ്ടില്ല. നൂറ ഒന്ന് നിശ്വസിച്ചു പോയി. അവൾക്ക് നാദിറയുടെ കണ്ണ് ഒരിക്കലും നിറയരുതെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹൗ, തട്ടി മാറിപ്പോയെന്നാ കരുതിയത്. എന്തോരം ഉരുകി എൻ്റെ റബ്ബേ. നേരം വെളുത്തപ്പോൾ പോയ സമാധാനം ഇപ്പോഴാണ് തിരിച്ചു കിട്ടിയത്. സന്തോഷത്തോടെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മയെ നാണത്തോടെ നോക്കി നാദിറ. അവളുടെ മുഖവും സന്തോഷത്തിൽ തന്നെ. ഒളിച്ചു വെക്കാൻ ശ്രമിച്ചിട്ടും സാധിക്കാത്ത വിധം ചുണ്ടിൽ ഒരു പുഞ്ചിരിയുമുണ്ട്. കണ്ടിട്ട് നല്ല ചെക്കനല്ലേ, ഇവൾക്ക് നല്ലോണം ചേരും. അധ്വാനിച്ച് ജീവിക്കാനുള്ള ആരോഗ്യമുണ്ട്. ഉമ്മാക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതി വരുന്നുണ്ടാവുന്നില്ല. ഉമ്മാന്റെ സംസാരം കേട്ട് റിയാസും സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. ഷംന സ്ഥായി ഭാവത്തോടെ ചുമരിൽ എത്ര കട്ട വെച്ചിട്ടുണ്ട് എന്ന് എണ്ണിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാം കേൾക്കുകയും വേണം, എന്നാലോ ഓൾക്ക് ഒന്നും കേൾക്കുന്ന ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. പതിവില്ലാത്ത വിധം എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് നൂറ അകത്തേക്ക് വന്നത്. അവളുടെ നെറ്റി സംശയത്തോടെ ഒന്ന് ചുളിയാതെ ഇരുന്നില്ല. എന്താ ഇവിടെ ഒരു വട്ടമേശ സമ്മേളനം? എന്താ എനിക്ക് മനസ്സിലായില്ലല്ലോ? ബാഗ് റൂമിലേക്ക് വെക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. അവരെ പെണ്ണ് കാണാൻ വന്നിരുന്നു നൂറ. ആരാണെന്ന് അവൾക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ പുതിയ ചുരിദാർ അണിഞ്ഞ് നന്നായി തന്നെ ഒരുങ്ങി സുന്ദരിയായിരിക്കുന്ന നാദിറയിലേക്ക് ഒരു നിമിഷം കണ്ണുകൾ പാഞ്ഞു. അവൾ സന്തോഷത്തിലാണ്. മുഖത്തത് എഴുതി വച്ചിട്ടുമുണ്ട്.
ഇന്ന് രാവിലെ അവർക്ക് ഒന്നുകൂടി ആലോചിക്കണമെന്ന് വിളിച്ചു പറഞ്ഞതിന് കുറേ ക്ഷമയും പറഞ്ഞുട്ടോ. അതാണ് വൈകാതെ ഇന്ന് തന്നെ വന്നത്. ചെറുക്കനും ഉമ്മയും ഉപ്പയുമാണ് വന്നത്. എടുപിടി എന്നായതുകൊണ്ട് ബേജാറേ ഉണ്ടായിരുന്നുള്ളൂ. അവനും ഇഷ്ടായി. നിശ്ചയത്തിനുള്ള ദിവസവും പറഞ്ഞുറപ്പിച്ചാണ് പോയത്. അവരെക്കുറിച്ച് പിന്നെ ഇന്നലെ തന്നെ റിയാസ് അന്വേഷിച്ചിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് അവരെ പറ്റി വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ആൾക്കാരാണ്. പിന്നെപ്പം എന്താ, ഒരു പ്രശ്നവുമില്ലല്ലോ. ഒരാളെങ്കിലും ആണൊരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നതിൻ്റെ എല്ലാ സമാധാനവും ഉമ്മയുടെ മുഖത്ത് ഉണ്ടായിരുന്നു. ആ, അല്ലെങ്കിലും ഇവളിവിടെ ഇല്ലാതിരുന്നത് നന്നായി. ഷംന പുച്ഛത്തോടെ ചിറി കൂട്ടി. അതെന്താ എനിക്ക് അങ്ങനൊരു വർത്താനം? അല്ല, ഇവളെ കണ്ടേ കല്യാണം മുടങ്ങണ്ട എന്ന് കരുതി പറഞ്ഞതാ. റിയാസിന്റെ ചോദ്യത്തിൽ ഒന്ന് വിളറിയെങ്കിലും അവൾ പറഞ്ഞൊപ്പിച്ച് റൂമിലേക്ക് വലിഞ്ഞു. സാബിറിന്റെ പെട്ടെന്നുള്ള മാറ്റത്തെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരുന്ന നൂറ ആ പറഞ്ഞത് കേട്ടോ എന്ന് പോലും സംശയമാണ്. നാദിറയെ ഒറ്റയ്ക്ക് കിട്ടാൻ അവൾ കാത്തിരുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ എന്തെങ്കിലും പറഞ്ഞോ എന്നറിയാൻ. ഉമ്മയും റിയാസും അടുത്ത ഞായറാഴ്ച നടത്താനിരിക്കുന്ന നിശ്ചയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ നൂറ അടുക്കളയിലേക്ക് വലിഞ്ഞു. നാദിറ റൂമിലേക്കും. അല്ല നാദിറ, ഇന്ന് വന്നിട്ട് സാബിർ എന്നോട് സംസാരിച്ചോ? തനിക്കെതിരായി ചെരിഞ്ഞു കിടക്കുന്ന നാദിറയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നതിനിടയിൽ നൂറ ചോദിച്ചു. ഏതോ ഓർമ്മയിൽ ഉറക്കമില്ലാതെ പുഞ്ചിരി തൂകി കിടക്കുന്നവൾ അത് കേട്ടതുപോലുമില്ല. ഡി പെണ്ണെ, ഞാൻ ചോദിക്കുന്നത് ഈ കേൾക്കുന്നുണ്ടോ? ഓ, ഈ പിന്നെ സ്വപ്നലോകത്തേക്കാരല്ലേ ഇപ്പോ? നാദിറയുടെ ചുമലിൽ വേദനിക്കാത്ത വിധം ഒന്ന് അടിച്ചുകൊണ്ട് നൂറ പിന്നെയും തിരക്കി. അവളുടെ ചോദ്യത്തിൽ ആർക്കും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ആശങ്ക നിറഞ്ഞിരുന്നു. സാബിറെ ഇഷ്ടത്തോടല്ലേ നാദിറയെ കാണാൻ വന്നത്? തൻ്റെ നിർബന്ധം കാരണമാണോ, തന്നോടുള്ള വാശിക്കാണോ? ഞാൻ കാരണം തൻ്റെ അനിയത്തി വേദനിക്കേണ്ടി വരുമോ? അങ്ങനെ ഒരുപാട് ആശങ്കകളായിരുന്നു നൂറയുടെ മനസ്സിൽ. എന്താപ്പോ അവളെന്താ ഒന്നും മിണ്ടാത്തെ? അവന് എന്നോടുള്ള വാശിക്ക് ചെയ്താണോ? നാദിറ, ഈ ഉറങ്ങിയോ? ഞാൻ ചോദിക്കണമെന്നും ഈ കേൾക്കണില്ല പെണ്ണെ? നൂറയുടെ ഈ വാക്കുകൾ കേട്ടതും നാദിറ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. ആ ഇത്ത എന്നോട് ശരിക്കും ഇഷ്ടമായിരുന്നു എന്ന് ചോദിച്ചു. എന്നെ പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി ഇത്ത. ഇത്രയും കാലം മൂപ്പർക്ക് മനസ്സിലാകാത്ത രീതിയിൽ നോക്കി നോക്കി പ്രേമിച്ചിട്ട് ഈ ചോദ്യം എന്നാലും എങ്ങനെ മനസ്സിലായെന്ന് എനിക്ക് അറിയാത്തത്. എന്നിട്ട് നീ അത് ചോദിച്ചില്ലേ? ചോദിച്ചില്ല. പക്ഷേ പറഞ്ഞു എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു. ഇങ്ങനെ ഒരു കല്യാണാലോചന വന്നില്ലായിരുന്നെങ്കിൽ എങ്കിൽ ഒരിക്കലും തേടി വരില്ലായിരുന്നു എന്ന്. പക്ഷേ പഠിച്ചോനായിട്ടാണ് എന്നെ മുന്നിലെത്തിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അവളുടെ ഉത്തരത്തിൽ നൂറ സമാധാനം കൊണ്ടു. ഞാനാണ് അവനോട് പറഞ്ഞത്.
എന്നവൻ നാദിറയോട് പറഞ്ഞു കാണുമോ എന്നൊരു ഭയം അവൾക്കുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ അവൾക്ക് തന്നോട് ദേഷ്യം തോന്നിയാലോ? അല്ലെങ്കിൽ എന്നെ ആയിരുന്നു സാബിർ സ്നേഹിച്ചതെന്ന് ഇവ ഇവൾ അറിഞ്ഞാലോ? ആലോചിക്കുമ്പോൾ പോലും വല്ലാത്തൊരു നെഞ്ചിടിപ്പ്. എല്ലാം അവളോടുള്ള വാത്സല്യം കൊണ്ട് ഉണ്ടാവുന്നതാണ്. എല്ലാം കേട്ട് കഴിഞ്ഞ് ആള് എന്നെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഛേ, എനിക്കങ്ങോട്ട് നാണം വന്നിട്ട് എന്താ എന്താ എനിക്കറിയില്ല. ചോദിക്കാനും വയ്യ, ഓടിപ്പോവാനും വയ്യ. ആകെ പെട്ടുപോയ അവസ്ഥ. പിന്നെ ഇക്ക വന്ന് വിളിച്ചപ്പോഴാണ് ഒരു സമാധാനമായത്. അതേ നാണം അവളുടെ മുഖത്ത് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നി നൂറയ്ക്ക്. ഇപ്പോഴും അണഞ്ഞിട്ടില്ലാത്ത പുഞ്ചിരി, പ്രണയത്തിന് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്ന പുഞ്ചിരി. ഒരു നോട്ടം പോലും ഹൃദയം നിറയ്ക്കുന്ന പ്രണയം. ചുറ്റുമുള്ളതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ചുണ്ടുകളിൽ വിരി പുഞ്ചിരി വിരിയിക്കാൻ സാധിക്കുന്ന പ്രണയം അനുഭവിച്ചിട്ടുണ്ടോ? ഉറക്കം വരാതെ നാദിറയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ നൂറ ചിന്തിച്ചു. ഇല്ല, ഉത്തരം പെട്ടെന്ന് തന്നെ ലഭിച്ചു. അല്ല നാദിറ, പിന്നെന്താ പറഞ്ഞത്? ആ, എന്നോട് പറഞ്ഞേ ഞാനും നാദിറയെ സ്നേഹിക്കാൻ ശ്രമിക്കാന്ന്. അതും പറഞ്ഞു. പറച്ചിലും നൂറയുടെ കവിളിൽ ഉമ്മ വെച്ച് നാണത്തോടെ അവൾ മുഖത്തേക്ക് പുതപ്പ് വലിച്ചു കയറ്റി തിരിഞ്ഞു കിടക്കുകയും ചെയ്ത് നിമിഷ നേരം കൊണ്ടാണ്. അവളെ കാട്ടിക്കൂട്ടൽ കണ്ട് നൂറക്കും ചിരി വന്നുപോയി. ഈ പെണ്ണിത്, ഓ, പുലിക്കുട്ടിയെ പോലെ ചീറുന്നവളാണ്. പ്രേമിക്കുന്നവൻ്റെ ഒറ്റ വാക്കിലേ പൂച്ചയെപ്പോലെ പതുങ്ങിക്കിടന്നു. അന്നത്തെ രാത്രി നൂറക്ക് ഉറങ്ങാൻ സമാധാനമുണ്ടായിരുന്നു. നാദിറയെ സ്നേഹിക്കാൻ ശ്രമിക്കാമെന്നവൻ പറഞ്ഞിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സാബിറിന് അവളെ സ്നേഹിക്കാൻ സാധിക്കും, സ്നേഹിക്കും. മതി, അത്രമാത്രം മതി എനിക്ക്. ഹോ, പിന്നെ ഉള്ളതെല്ലാം കൂടി പെറുക്കിക്കൂട്ടി പെങ്ങന്മാരെ കെട്ടിച്ചു വിടുന്നത് എൻ്റെ മക്കൾക്ക് അനുഭവിക്കാനുള്ളതാണ്. ഓർക്കുമ്പോഴേ ദേഷ്യം. നിശ്ചയം നടത്താനുള്ള വകയ്ക്കേ അവരെ കയ്യിലൊക്കെ ഉണ്ടാവും. നിങ്ങളെ എല്ലാം കൂടി എടുക്കാൻ നിൽക്കണ്ട. എല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് ഒന്നുമില്ലാതെ അഭിനയിക്കാണ് ഉമ്മയും പെങ്ങന്മാരൊക്കെ. ഉമ്മ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് തന്നെ അങ്ങട് പറഞ്ഞോണ്ടിട്ടോ, കേട്ടല്ലോ. ഇനി ഇനി മറ്റേ പെങ്ങന്മാരും കൂടി കയറി വരും. ഓ, അവരും കൂടി വന്ന് വന്നാൽ പിന്നെ തീർന്നു. കണ്ണിന് മുകളിൽ കൈകൾ പിണച്ചു വെച്ച് സമ്മർദ്ദം കുറയ്ക്കാൻ എന്ന പോലെ കാൽപാദം ചലിപ്പിച്ച് മലർന്നു കിടക്കുന്ന റിയാസിൻ്റെ ചെവിയിൽ ഇടതടവില്ലാതെ ഓതി വിടുന്നുണ്ട് ഷംന. അവൻ മിണ്ടാതെ കിടക്കുന്നത് കണ്ട് അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു കലഹത്തിൽ അവസാനിക്കും എന്ന ബോധ്യം കൊണ്ടാണ് അവൻ എല്ലാം കഷ്ടപ്പെട്ട് ക്ഷമിച്ചു കൊണ്ടിരിക്കുന്നത്. മക്കള് അടുത്ത് കിടന്നുറങ്ങുന്നുണ്ടെന്ന ചിന്ത പോലും ഓൾക്കില്ല. എന്നിട്ടാണ് ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. ഒന്ന് പതുക്കെ പറയാൻ അറിയാത്തത് കൊണ്ടോ ദേഷ്യം വരുമ്പോൾ സ്വാഭാവികമായി ശബ്ദം ഉയർന്നു പോകുന്നത് കൊണ്ടോ അടുത്ത റൂമിൽ കിടക്കുന്നവരും ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നോ എന്നവൾ ഓർക്കാഞ്ഞിട്ടോ അതോ ഇനി അവർ കൂടി കേൾക്കാൻ പാകത്തിന് മനഃപൂർവ്വം പറയുന്നതാണോ എന്നറിയില്ല. ഏതായാലും അവളെ ശബ്ദം എല്ലാരെ ചെവിയിലും എത്തിയിരുന്നു. പോട്ടെ പുല്ല് എന്ന രീതിയിൽ നൂറയും നാദിറയും കിടക്കുമ്പോൾ നൊമ്പരപ്പെട്ടത് ആ ഉമ്മയായിരുന്നു.
അവരുടെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ താങ്ങാൻ ഒരാശ്രയം അവർ കൊതിച്ചുപോയി. പാതിയായവനെ നഷ്ടപ്പെട്ടതിൽ സങ്കടം തോന്നുന്ന നിമിഷങ്ങൾ. രാവിലെ കടയിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന നൂറയുടെ കയ്യിലേക്ക് എ ടി എം കാർഡ് വെച്ചു കൊടുത്തതും കഴിഞ്ഞ രാത്രിയിൽ കേട്ട സംസാരത്തിന്റെ ബാക്കിപത്രമായിരുന്നു. നാദിറയ്ക്ക് നിശ്ചയത്തിനിടാൻ നല്ലൊരു ഡ്രസ്സ് വേണം. രണ്ടു ദിവസം മുന്നേ വീട്ടിലെ വിശേഷം കൂടാൻ വരുന്ന പെൺമക്കളും കുട്ടികളും. ഇവിടുത്തെ ഇല്ലായ്മയൊന്നും അവരോട് പറയാൻ പറ്റൂലല്ലോ. പിന്നെ കുട്ടികൾ എന്നെങ്കിലുമൊക്കെ വരുന്നതാ. ഓർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തിന്നാൻ കൊടുക്കണ്ടേ. അതിനിപ്പോൾ കണക്ക് പറയാനൊന്നും പറ്റൂലല്ലോ. എന്നെങ്കിലും ഒരിക്കൽ വരുമ്പോൾ അവർക്കത് ആവോളം കൊടുക്കാനായില്ലെങ്കിൽ പിന്നെന്താ. പെൺമക്കൾ അതൊന്നും ആഗ്രഹിക്കലും കൂടി ആ കുഞ്ഞു മക്കളുടെ മുഖത്തേക്ക് നോക്കണ്ടേ. വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റും കൂടി കൊടുത്തു ഉമ്മ നൂറയുടെ കയ്യിലേക്ക്. ഇത് വേണ്ടുമ്മ, എൻ്റെ കയ്യിലുണ്ട്, ഇതൊക്കെ ഞാൻ വാങ്ങിച്ചോളാം. ഉമ്മ കയ്യിൽ ഏൽപ്പിച്ച എ ടി എം കാർഡ് തിരിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടായിരുന്നു നൂറ പറഞ്ഞത്. തൊഴിലുറപ്പ് പണിക്ക് കിട്ടിയ പൈസ എടുക്കാതെ കൂട്ടിവെച്ച പൈസയുണ്ട് ഉമ്മയുടെ അക്കൗണ്ടിൽ, അത് മാത്രമേ ഉള്ളൂ. അൻ്റെ കയ്യിലുള്ളത് അവിടെ പോയി ഇരുന്നോട്ടെ, എടുക്കേണ്ടി വരും. നാദിക്ക് നല്ലൊരു കൂട്ടം തുണി എടുത്തു കൊടുക്കട്ടോ. പിന്നെ കുറച്ച് പൈസ എടുത്തു കൊണ്ടുവാ, നമുക്ക് റിയാസിൻ്റെ കൈ കയ്യിൽ കൊടുക്കാം അത്യാവശ്യങ്ങൾക്ക്. എ ടി എം കാർഡ് ഉമ്മ മേടിക്കാൻ കൂട്ടാക്കാതെ ഇരുന്നപ്പോൾ നൂറ അത് ബാഗിലേക്ക് പൂഴ്ത്തി. നാദിക്ക് വേണ്ടതുമ്മ ഞാൻ കൊടുത്തോളാം, ഞാൻ വാങ്ങിക്കൊടുത്തോളാം ഡ്രസ്സ്. ഇക്കാക്കാക്കുള്ള പൈസ ഞാൻ ഇതിൽ നിന്ന് എടുത്ത് കൊണ്ടുവരാട്ടോ. ഏ അവളോടെ ഉച്ചക്കുള്ള ബസ്സിന് തന്നെ വരാൻ പറയണം. ഞാൻ സത്താരക്കയോട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ലീവ് പറഞ്ഞിട്ടുണ്ട്. ചെരുപ്പിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ അവൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. കണ്ടില്ലേ, പൈസ കയ്യിൽ പൂഴ്ത്തി വെച്ചിട്ടാണ് ഉമ്മയും മക്കളും ഒന്നുമില്ലെന്ന് പറഞ്ഞ് നടക്കുന്നത്. ഇപ്പോൾ തന്നെ പൊന്തി വന്നത് കണ്ടില്ലേ? ആ, ഞാൻ ഇന്നലെ പറഞ്ഞത് ഏറ്റെന്ന് തോന്നുന്നു. നൂറയുടെയും ഉമ്മയുടെയും സംസാരം ഒളിഞ്ഞിരുന്ന് കേട്ടിരുന്ന ഷംന ഞാൻ എന്തോ വലിയ കാര്യം ചെയ്ത് വിജയിച്ചതുപോലെ ആഹ്ലാദം കൊണ്ടു. തനിക്കിങ്ങനെ ആഹ്ലാദം കൊള്ളാൻ തെറ്റില്ലാത്ത ഒരു ജോലി റിയാസിന് ലഭിക്കാൻ കഷ്ടപ്പെട്ടവരെ അവൻ മനഃപൂർവ്വം മറന്നു. ഒരിക്കലും തൻ്റെ മകന് ഒരുപാട് തങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാതിരിക്കാൻ വയ്യായ്മയിലും തന്നെ കൊണ്ട് സാധിക്കുന്ന ജോലിക്ക് പോകുന്ന ഉമ്മയെ മറന്നു. അന്നത്തെ ദിവസത്തിന് ശേഷം രണ്ട് ദിവസം പിന്നെ സാബിർ ബസ്സിലുണ്ടായിരുന്നില്ല. നൂറക്ക് അവൻ താൻ കാരണമാണോ ഒഴിഞ്ഞു നിൽക്കുന്നതെന്ന വിഷമമുണ്ടായിരുന്നെങ്കിലും നാദിറയുടെ സന്തോഷത്തിന് മേലെ അല്ലായിരുന്നു അത്. പിന്നീട് ഒരു നോട്ടം കൊണ്ട് പോലും അവൻ തനിക്ക് നേരെ വന്നിട്ടില്ല എന്നതും അവൾ ശ്രദ്ധിച്ചിരുന്നു. ഒരു തരത്തിൽ അതൊരു ആശ്വാസമായിരുന്നു. എങ്കിലും തന്നോടുള്ള വാശിക്കാണോ നാദിറയെ അവൻ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയത് എന്നൊരു ആശങ്കയും വിടാതെ അവളെ പിന്തുടർന്നിരുന്നു. മറച്ചു പിടിക്കാതെ അവസരം കിട്ടിയപ്പോൾ ചോദിക്കുകയും ചെയ്തു. നാദിറയുടെ കാര്യത്തിൽ കുറച്ചധികം വേവലാതി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം. ഞാൻ കാരണം അവൾ സങ്കടപ്പെടേണ്ടി വരുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് മാത്രമാണ്. എന്നോടുള്ള ഇഷ്ടം കൊണ്ട് നാദിറയുടെ ജീവിതം കണ്ണുനീർ നിറഞ്ഞത് ആവരുതെന്ന ആഗ്രഹം മാത്രം. ജീവിതം കൊണ്ട് ഒരിക്കലും പ്രതികാരം വീട്ടില്ല. അവൾക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് സമ്മതിച്ചത്. ഉൾക്കൊള്ളാൻ സമയം പിടിക്കുമെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ സ്നേഹിക്കുന്നവരെ സ്വീകരിച്ചാൽ അവർ എത്ര കാലം വേണമെങ്കിലും നമുക്ക് വേണ്ടി കാത്തിരുന്നോളും. ഇവളും കാത്തിരിക്കും. നിന്നെ എനിക്ക് പൂർണ്ണമായി മറക്കാൻ സാധിക്കുന്നവരെയും അവൾ കാത്തിരിക്കും. പക്ഷേ അവൾക്ക് വിഷമിക്കേണ്ടി വരില്ല. അതായിരുന്നു അന്നവൻ്റെ ഉത്തരം. അലയടിക്കുന്ന മനസ്സിന് ഇത്തിരിയെങ്കിലും ശാന്തത കൈവന്നത് അപ്പോൾ മാത്രമാണ്. മുന്നിലേക്ക് വന്നൊരിഷ്ടം അനിയത്തിക്ക് വേണ്ടി ഒഴിഞ്ഞുകൊടുത്തിട്ട് നീ ഒരിക്കലും വിഷമിക്കാൻ ഇടവരരുത് നൂറ. നിന്നെ സ്നേഹിക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നു, ഒരവസരം തന്നിരുന്നെങ്കിൽ. പക്ഷേ വേണ്ടെന്ന് വെച്ചത് നീയാണ്. ആ തീരുമാനം ഒരു തെറ്റായി ഒരിക്കലും നിനക്ക് തോന്നാൻ ഇടവരാതെ ഇരിക്കട്ടെ. അവൻ ശപിച്ചതാണോ അതോ അലിവോടെ പറഞ്ഞതാണോ എന്നറിയില്ല. സ്വന്തം കാര്യത്തിൽ വേവലാതിയില്ലാത്ത നൂറ ഒന്ന് ചിരിക്കുക മാത്രമായിരുന്നു ചെയ്തത്. അപ്പോൾ അവളിൽ വേദനയില്ലായിരുന്നു, നഷ്ടബോധം ഇല്ലായിരുന്നു. പക്ഷേ ഇനി ഒരിക്കൽ അതുണ്ടാവുമോ? ഇന്നും സാബിർ ആയിരുന്നു ടിക്കറ്റ് എടുക്കാൻ ഉണ്ടായിരുന്നത്. ടിക്കറ്റ് കൈമാറുമ്പോൾ സാധാരണ എല്ലാവർക്കും കൊടുക്കുന്ന പുഞ്ചിരി നൂറക്കും കിട്ടി. അത്രമാത്രം. അവന് മാറാൻ സാധിക്കുന്നുണ്ട് എന്നതിൽ അവൾ ആശ്വാസമുണ്ടായിരുന്നു. അന്ന് ഉച്ച കഴിഞ്ഞുള്ള ബസ്സിൽ നാദിറ വന്നിറങ്ങിയപ്പോൾ തന്നെ നൂറ വിഷ്ണുവിനോട് പറഞ്ഞു ബാഗെടുത്ത് പുറത്തേക്കിറങ്ങി. ഇന്ന് അഫ്സൽ ഡോക്ടർ ലീവാണെന്ന് അറിഞ്ഞപ്പോൾ ആയിരുന്നു ഇന്ന് തന്നെ ഡ്രസ്സ് എടുക്കാമെന്ന് നൂറ തീരുമാനിച്ചത്. ഇനി ദിവസവും ഇല്ല, രണ്ട് ദിവസം മാത്രം. ഡോക്ടർ ലീവായത് കൊണ്ട് തന്നെ തിരക്ക് കുറവായിരിക്കും. വിഷ്ണുവിന് കൈകാര്യം ചെയ്യാൻ ഉള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് നൂറ ഇന്ന് അവിടെ നിന്നും ലീവെടുത്തത്. ചോറ് കഴിച്ചോ നൂറ? നൂറത്ത? കണ്ട ഉടനെ നാദിറയുടെ ചോദ്യത്തിൽ. ആ, ആദ്യം നമുക്ക് എ ടി എമ്മിലൊന്ന് കയറാം, പൈസ എടുക്കണം, ഈ വാ. നാദിറയുടെ കൈ പിടിച്ച് റോഡിന് എതിർവശത്തേക്ക് നടക്കുമ്പോൾ നൂറയുടെ കണ്ണുകൾ രണ്ടു മൂന്ന് പേര് ക്യൂ നിൽക്കുന്ന എ ടി എമ്മിലേക്കായിരുന്നു. റിയാസിന് കൊടുക്കാനുള്ള പൈസ ഉമ്മയുടെ അക്കൗണ്ടിൽ നിന്നും ബാക്കി നൂറയുടേതിൽ നിന്നും എടുത്ത് വേറെ വേറെ തന്നെ വെച്ചു. നാലാളുടെ ഇടയിലിട്ടാൽ കുറ്റം പറയാത്ത പിങ്ക് നിറത്തിലുള്ള ഒരു അനാർക്കലി ചുരിദാർ തന്നെ നൂറ അവൾക്ക് എടുത്തു കൊടുത്തു. നാദിറയ്ക്ക് ഇത് നല്ലോണം ഇണങ്ങുന്നുണ്ടെന്ന് നൂറയ്ക്ക് തോന്നി. വെളുത്ത നിറമായതുകൊണ്ട് അവൾക്ക് ഏത് നിറവും ചേരും, എന്നെപ്പോലെയല്ല. ആ പിങ്ക് ചുരിദാർ ഷാൾ തൻ്റെ കൈകളിലേക്കൊന്ന് വെച്ച് നോക്കിക്കൊണ്ട് നൂറ നിശ്വസിച്ചു. ഇതെങ്ങനെയുണ്ട് നൂറത്താ, കൊള്ളാമോ? സെയിൽസ് ഗേൾ നാദിറയ്ക്ക് മേൽ ആ ചുരിദാർ വെച്ച് കണ്ണാടിക്ക് മുന്നിൽ കൊണ്ട് നിർത്തിയപ്പോൾ കൊള്ളാമെന്ന രീതിയിൽ നൂറ ചിരിയോടെ തലയാട്ടി. അത് ഉറപ്പിച്ചു എന്ന പോലെ ആയപ്പോൾ നാദിറ വില നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ നൂറ അത് വാങ്ങി സെയിൽസ് ഗേളിൻ്റെ കയ്യിൽ കൊടുത്തു. നൂറത്താ, അത് വേണ്ട, അതിന് കുറേ കാശാവും, നല്ല വില ഉണ്ട്, അത് വേണ്ട, നമുക്ക് കുറച്ച് വില കുറഞ്ഞത് എടുത്താൽ പോരെ? നാദിറയ്ക്ക് ആശങ്കയായി. വില കുറഞ്ഞതോ? നിശ്ചയത്തിനൊക്കെ ഇടുമ്പോൾ കുറച്ച് നല്ലതന്നെ ഇടണ്ടേ?
നൂറ പറഞ്ഞിട്ടും അവൾക്ക് എന്തോ പോലെയായിരുന്നു. രണ്ടു പേർക്ക് കൂടി രണ്ടോ മൂന്നോ തവണ ഡ്രസ്സ് എടുക്കുന്ന പൈസയുണ്ട് ആ ഒരൊറ്റ ചുരിദാറിന്. നാദിറക്ക് എടുത്ത കൂട്ടത്തിൽ ഉമ്മാക്കും റിയാസിന്റെ കുട്ടികൾക്കും ഓരോ ജോഡി എടുക്കാനും നൂറ മറന്നില്ല. കുട്ടികൾക്ക് വേണ്ടെന്ന് നാദിറ പറഞ്ഞെങ്കിലും തലേ ദിവസത്തെ സംസാരത്തിന്റെ പേരിലാണ് അതെന്ന് അറിയാവുന്നത് കൊണ്ട് ആ കുട്ടികൾക്ക് എന്തറിയാമെന്ന ചോദ്യം കൊണ്ട് നാദിറയെ സമ്മതിപ്പിച്ച് എടുത്തവൾ. ഇനി എന്തെങ്കിലും മേടിക്കാണ്ടോ? രണ്ട് കൈയിലും കവറുകൾ തൂക്കി പിടിച്ച് മുഷിച്ചിലോടെയാണ് നാദിറ ചോദിച്ചത്. എല്ലാം അവൾക്ക് വേണ്ടിയുള്ളതാണെങ്കിലും എല്ലാം കൂടി തൂക്കി പിടിക്കാനുള്ള മടി അവളിലുണ്ട്. എന്തായാലും ഇത്താത്തമാര് വരുന്നതല്ലേ, നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിക്കാം. പച്ചക്കറിയും മറ്റും. പരിപാടിക്കുള്ളതേ ഇക്ക ഇക്ക മേടിച്ചോളും. ഇനിയിപ്പോൾ അതും തൂക്കി പിടിക്കണ്ടേ? ഓ, എന്നെക്കൊണ്ട് വയ്യ, ഞാൻ പിടിച്ചോളാം, ഈ നടക്ക്. അവളുടെ മുഷിച്ചിൽ കണ്ട നൂറക്ക് ചിരിയാണ് വന്നത്. ഇങ്ങനെ ഒരു മടിച്ചി. നൂറ ചിരിയോടെ ഓർത്തു. ഇത്താത്ത, നമുക്ക് കുറച്ച് കക്കരിക്ക വാങ്ങിക്കാം കേട്ടോ. കുട്ടികൾ വരുന്നതല്ലേ, അവർക്ക് അതൊക്കെ ഇഷ്ടമാണ് കഴിക്കാൻ. അത്യാവശ്യം വേണ്ടതൊക്കെ എടുക്കുന്നതിനിടയിൽ ഫ്രഷ് ആയിട്ടുള്ള കക്കരി കണ്ടപ്പോൾ നാദിറക്ക് ഓർമ്മ വന്നത് കുട്ടികളെയാണ്. അവർ വരുമ്പോൾ ആണ് എന്തെങ്കിലും അധികമൊക്കെ വാങ്ങിക്കൂട്ടുന്നത്. ചേട്ടാ, അതൊരു ഒരു കിലോ എടുത്തേ. നൂറ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുമ്പോൾ അയാൾ ഒരു വഷളൻ ചിരിയോടെ അവളെ നോക്കുന്നത് നൂറ ശ്രദ്ധിച്ചില്ല. ഇനിയും എന്തെങ്കിലും വേണ്ടതായി ഉണ്ടോ എന്ന് തിരയുകയായിരുന്നു അവൾ. ഇത്ര വലിപ്പം മതിയോ? രണ്ടു കക്കരി കൈകളിലെടുത്ത് തലോടിക്കൊണ്ടയാളുടെ ചുണ്ട് കടിച്ചു പിടിച്ച് വഷളൻ ചിരി ഒളിപ്പിച്ചു വെക്കുമ്പോൾ നൂറ ഒന്ന് പതറിപ്പോയിരുന്നു. അവൾക്ക് ചുറ്റുമുള്ളവരെ നോക്കാൻ പോലും അവൾക്ക് ഭയം തോന്നി. അവളെ നെഞ്ചിടിപ്പേറി. അയാളുടെ കണ്ണിൽ നിന്നും ഓടിയൊളിക്കാൻ തോന്നിപ്പോയി. ഓ പിന്നെ നിന്റെ വീട്ടിലിരിക്കുന്ന കെട്ടിയോളോട് പോയി ചോദിക്കടാ. കണ്ട പെണ്ണുങ്ങളോട് അല്ല തൻ്റെ എന്ന് മറ്റേ വർത്താനം പറഞ്ഞു വരേണ്ടത്. പെട്ടെന്ന് നാദിറയുടെ ദേഷ്യം നിറഞ്ഞ സ്വരം. നൂറ ഞെട്ടിപ്പിടിഞ്ഞു. അവളെ പിടി പിടിച്ചു വെക്കാൻ ശ്രമിച്ചു. വേണ്ടടി നാദിറ, ഇങ്ങോട്ട് പോരെ, ഒന്നും പറയണ്ട. ഈ ഒന്ന് മിണ്ടാതിരിക്കത്താ. അയാൾക്ക് എന്താ അറിയേണ്ടതെന്ന് ഞാൻ ശരിക്കും ചോദിച്ചു നോക്കിയിട്ട് വരാം. പെണ്ണുങ്ങളെ കണ്ടാലേ അയാൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒന്ന് തീർച്ചു കൊടുക്കട്ടെ. ശോ, എൻ്റെ പൊന്നു നാദി, ഇങ്ങോട്ട് വാ. അവിടെയുള്ള പലരുടെയും ശ്രദ്ധ തങ്ങളിലേക്ക് എത്തുന്നതും കണ്ട് എടുത്ത സാധനങ്ങളുടെ പൈസ കൊടുത്ത് നൂറ വേഗം അവളെയും വിളിച്ച് അവിടെ നിന്ന് പോയി. അല്ല, നിനക്ക് ഭ്രാന്താണോ നാദിറ, കണ്ടവരോടൊക്കെ വഴക്കുണ്ടാക്കാൻ? ആ, ഈ ഇങ്ങനെ മിണ്ടാതെ ഇരുന്നോ, ചോദിക്കുന്നവരുടെ മുന്നിൽ തലയും കുമ്പിട്ട്. അതിന് നിന്നെ കിട്ടൂലട്ടോ. കൃത്യമായി മറുപടി കൊടുത്തില്ലെങ്കിലേ ഓർക്കത് വളമായിരിക്കും. കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങളെ കണ്ടാൽ ഓർക്ക് കുറച്ച് ഇളക്കം കൂടുതലാ. പട്ടികൾ. എത്ര പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മനുഷ്യൻ തീരാത്തവളെ നൂറ വല്ലായ്മയോടെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ ചുറ്റുമുള്ള ആളുകൾ തങ്ങളെ ശ്രദ്ധിക്കുന്നതിലായിരുന്നു. ആളുകൾ എന്തൊക്കെ പറയുമെന്ന് ആലോചിച്ച് മാത്രം കൈയും കാലും പോലും വിറച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു സന്ദർഭം നേരിടേണ്ടി വന്നാൽ. പിന്നെ നാദി, ഈ ഉമ്മയോടൊന്നും പറയണ്ടട്ടതൊന്നും. വീടിനടുത്തെത്തിയിട്ടും പിറുപിറുത്ത് കൊണ്ട് പോകുന്നവളെ നോക്കി നൂറ വല്ലായ്മയോടെ പറയുമ്പോൾ നാദിറ അവളെ കൂർപ്പിച്ചു നോക്കി.
ഇനി എന്നാ നന്നാവുക എന്ന പോലെ. നൂറ തല കുനിച്ചു പോയി അവളെ നോട്ടത്തിൽ. മാമി. അവരെ രണ്ടുപേരെയും മുറ്റത്ത് കണ്ടപ്പോഴേക്കും അകത്തു നിന്ന് കുട്ടിപ്പട്ടാളങ്ങൾ പുറത്തേക്ക് ഓടിയെത്തി. ഹൈ, എപ്പോ എത്തി ഇങ്ങളൊക്കെ? നാദിറ ഓടിച്ചെന്ന് അവരുടെ കൂടെ ചേർന്നപ്പോൾ നൂറക്ക് പകുതി ആശ്വാസമായി. അവൾ ചിലപ്പോൾ മറന്നു തുടങ്ങും ഇനി. തൻ്റെ കയ്യിൽ കരുതിയ മിഠായി പുറത്തു വെച്ച് തന്നെ എല്ലാവർക്കും കൊടുത്ത് നൂറ കിട്ടിയ മിഠായിയുമായി കുട്ടികൾ ഓടിപ്പോകുന്നത് നോക്കി നിന്ന് അകത്തേക്ക് ചെന്നപ്പോഴും നാദിറയുടെ കയ്യിൽ നിന്ന് കവർ എല്ലാവരും മേടിച്ച് ഡ്രസ്സ് നോക്കുന്ന തിരക്കിലായിരുന്നു ഇത്താത്തമാർ. അല്ല, എപ്പോ എത്തി നിങ്ങളൊക്കെ? ആ, ഞങ്ങള് ഉച്ചക്ക് മുന്നേ എത്തിയടി. നാദിറയുടെ ദേഹത്തേക്ക് ചുരിദാർ എടുത്തു വെച്ച് ഭംഗി നോക്കുന്നതിനിടയിൽ തന്നെ ഇത്താത്തമാർ മറുപടിയും പറഞ്ഞു. ആ, അതിന് നല്ല വില ആയിട്ടുണ്ടാവുമല്ലോ. ചുരിദാർ തൊട്ടും പിടിച്ചും കൊണ്ട് ഷംന പറയുന്നുണ്ട്. നൂറ അപ്പോൾ തന്നെ കയ്യിൽ കുട്ടികൾക്ക് മേടിച്ച ഡ്രസ്സ് എടുത്ത് ഷംനയുടെ കയ്യിലേക്ക് വെച്ചു. കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തത് അവൾക്ക് സന്തോഷം തന്നെയാണെങ്കിലും അവളത് തുറന്ന് സമ്മതിക്കാൻ മനസ്സില്ല. അവളത് തുറന്നു പോലും നോക്കിയില്ല. എന്തിനാ നൂറ എനിക്ക് മേടിച്ചത്? വേണ്ടില്ലായിരുന്നു. നിനക്കൊരു കൂട്ടം വാങ്ങിക്കൂടെന്നോ? ഉമ്മ നിരാശയോടെ പറയുമ്പോൾ അതിന് അവളൊന്ന് ചിരിച്ചതേയുള്ളൂ. ഓളിപ്പോൾ എന്തിട്ടാലും എന്താ, എത്ര പുതിയതാണെങ്കിലും ഓളിട്ടാ അതിൻ്റെ ഭംഗി പോയില്ലേ? അപ്പോൾ പഴയത് മതി. അല്ലാതെ ഇപ്പം എന്തിനാ പുതിയതൊക്കെ വാങ്ങി വാങ്ങിയിട്ട് അതേ കാര്യം വാങ്ങാഞ്ഞത്. വലിയ തമാശ പോലെ ചിരിച്ചുകൊണ്ട് ഷംന കയ്യിലുള്ളതുമായി മുറിയിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്നിട്ട് വേണം ഒന്ന് തുറന്നു നോക്കാൻ. ദേ ഉമ്മ, നിങ്ങളെ മരുമോളോടെ അടങ്ങി നിൽക്കാൻ പറഞ്ഞോണ്ട് വെറുതെ എൻ്റെ നാവിന് പണി ഉണ്ടാക്കണ്ട. ഓൾക്ക് കുറച്ച് കളിയാക്കലേറെ. റബ്ബേ, എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിപ്പോയിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് സമാധാനം ഉണ്ടേന്നു. ഇതിപ്പോൾ ഓളെന്തെങ്കിലും പറയാൻ കാത്തു നിൽക്കുകയാണ് നാദിറ തുള്ളാൻ. അതിനിടയിൽ മനസ്സമാധാനം ഉണ്ടാവാത്ത എനിക്കല്ലേ ഇല്ലാണ്ടാവുന്നത്. അതൊന്നും ഓരിക്കറിയില്ലല്ലോ. നാദിറ അകത്തേക്ക് ചാടിത്തുള്ളി പോകുന്നത് കണ്ട് ഉമ്മ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. അതിപ്പോ ഷംനന്റെ വർത്താനം കേട്ട ആർക്കായാലും തോന്നില്ല ഉമ്മ. ഞങ്ങൾ പിന്നെ എന്നെങ്കിലും വന്നിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചാ മിണ്ടാതിരിക്കുന്നത്. ഇങ്ങോട്ടുള്ള വരവ് കുറച്ചതും അതുകൊണ്ട് തന്നെയാ. നാത്തൂമാര് ഓളെ പീഡിപ്പിച്ചു എന്ന് കേൾക്കണ്ടല്ലോ. ഏതായാലും ഞങ്ങൾക്ക് ഞങ്ങളെ ഉമ്മാനെ കാണാൻ വരാതെ ഇരിക്കാൻ പറ്റൂലല്ലോ. അതുമല്ല, ഇടയ്ക്കൊക്കെ സ്വന്തം വീട്ടിലേക്ക് ഒന്ന് വന്നില്ലെങ്കിൽ അവിടെ ഒരു വിലയുമില്ല. വലിയ സുഖമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് സ്വന്തം പെരയ്ക്ക് വരുന്ന ഞങ്ങൾക്കും ആരൊക്കെയോ ഉണ്ടെന്ന് കാണിക്കാനാണ്. അല്ലെങ്കിൽ പിന്നെ കെട്ടിച്ചെന്ന വീട്ടിലെ ഞങ്ങൾ വെറും വേലക്കാരി ആയിപ്പോവില്ലേ. ഉമ്മ ഉള്ള കാലത്തോളം ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരും ഉമ്മ. നൂറയുടെ വലിയ ഇത്താത്ത ഒരു നെടുവീർപ്പോടെ പറഞ്ഞവസാനിപ്പിച്ച് അകത്തേക്ക് കയറി പോകുമ്പോൾ ബാക്കിയുള്ളവർ മുഖത്തോട് മുഖം നോക്കി. സ്വന്തം വീട്ടുകാർ എപ്പോഴും ഒരു ബലമാണ് കെട്ടിച്ചു വിട്ട പെൺമക്കൾക്ക്, അതിപ്പോൾ എവിടെയായാലും.
അന്ന് പതിവിലും വിപരീതമായി ഷംന പെട്ടെന്ന് കുട്ടികളെ വിളിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വിളിച്ചു വന്നു. എല്ലാവരും ഉമ്മറത്ത് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് ഇരിപ്പാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്നതല്ലേ, അവർക്ക് പറയാൻ ഒരുപാടുണ്ടായിരുന്നു. അതിനിടയിൽ കുട്ടികൾ കളിക്കുന്നുമുണ്ട്. കുളിച്ച് ഒരു ചായയുമായി റിയാസും അവരെ കൂടെ വന്നിരുന്നു. എന്നെങ്കിലുമൊക്കെ വരുമ്പോൾ അല്ലേ ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടി ഇരിക്കാനാവൂ. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ നേരം നന്നേ വൈകും കിടക്കാൻ. ചിലപ്പോൾ അന്ന് ഉറങ്ങുക പോലും ഇല്ല. കിടന്നാലും സംസാരം തീരൂല. ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ തന്നെ ഉണ്ടാവും. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അടുക്കളയിൽ നിന്ന് കുട്ടികളുടെ കരച്ചിൽ കേൾക്കാം. ഷംന നന്നായി തന്നെ വഴക്ക് പറയുന്നുണ്ട്. എന്താ ഷംന, ഈ എന്തിനാ ഇപ്പോൾ കുട്ടികളെ വഴക്ക് പറയുന്നത്? നേരത്തെ കാലത്തെ എന്തെങ്കിലും തിന്ന് കിടക്കാനുള്ളതിന് ഓർക്ക് വേണ്ട. ഞങ്ങൾ ഓലപ്പം കഴിച്ചോളാം ഉപ്പച്ചി, ഞങ്ങൾക്കിപ്പോൾ വേണ്ട. കുട്ടികൾ തേങ്ങി കരയുന്നത് കണ്ടപ്പോൾ റിയാസിന് ദേഷ്യം വന്നു. കുട്ടികളെ എല്ലാവരും കഴിക്കുമ്പോൾ തിന്നോളും, അല്ലെങ്കിൽ ഇപ്പം എന്തിനാ ഈ നിർബന്ധിച്ച് കഴിപ്പിക്കണേ? സമയം ആവണല്ലേ ഉള്ളൂ. ആ അങ്ങക്കത് പറയാം, പട്ടിണി കിടക്കുന്ന തെണ്ടിപ്പിള്ളേരെ പോലെയാണ് ഓല്. അവർ കഴിക്കാൻ വന്നാൽ പിന്നെ എല്ലാം തീർത്തോളും. ഇവർക്ക് എന്തെങ്കിലും കിട്ടുമോ? ഉള്ളത് വയറ് നിറപ്പിച്ച് കഴിക്കാൻ നോക്കുമ്പോൾ ആണ് ഇവർ ഓരോ അങ്ങോട്ട് തിന്നങ്ങോട്ട്. കരഞ്ഞു കരഞ്ഞു തളർന്ന കുട്ടികളുടെ വായിലേക്ക് വാശിയോടെ ഷംന ഭക്ഷണം കുത്തി കയറ്റുന്നത് കണ്ട് റിയാസ് മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ച് വാതിൽ കടന്നുപോയി. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ അത് വലിയൊരു പ്രശ്നമാവും. അവരൊക്കെ എത്ര നാൾ കൂടിയാണ് വരുന്നത്. അവരുടെ സന്തോഷം കൂടി ഞാനിപ്പോൾ ഓരോന്ന് പറഞ്ഞ് ഇല്ലാതാക്കണ്ട. പക്ഷേ അവൻ ചെന്നത് ഉമ്മയുടെ മുന്നിലേക്കാണ്. ചിരിക്കാൻ പോലും പാടുപെട്ടവൻ വേഗം ഉമ്മയെ കടന്നുപോയി. മുൻവശത്തെ മൗനത്തിൽ നിന്ന് മനസ്സിലായി അകത്ത് പറഞ്ഞതെല്ലാം ഇവിടെ കേട്ടിട്ടുണ്ടെന്ന്. ഒരുമിച്ച് കിടക്കാനാവില്ലെന്ന് പറഞ്ഞ് നാദിറ തന്നെയാണ് ഹാളിൽ പായ വിരിച്ച് എല്ലാവർക്കും കിടക്കാൻ സ്ഥലം ഒരുക്കിയത്. അല്ലെങ്കിലും എല്ലാവരും വരുന്ന ദിവസങ്ങളിൽ അത് തന്നെയാണ് പതിവ്. ഒരുമിച്ചുള്ള പഴയ കിടത്തം, പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒരുമിച്ചുള്ള ആ കിടത്തം. അകത്തെ മുറിയിൽ നിന്ന് ഉമ്മയും കൂടും ആ സംസാരത്തിൽ. റിയാസ് റൂമിലേക്ക് ചെല്ലുമ്പോൾ കുട്ടികളുടെ തേങ്ങൽ നിലച്ചിട്ടില്ല. അവർക്കും ഇഷ്ടമാണ് എല്ലാവരുടെയും കൂടെ കിടക്കാൻ. പക്ഷെ ഷംന അതിന് സമ്മതിക്കൂല. അവളെ ഭീഷണിപ്പെടുത്തി കാണും, അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞു കാണും, ചിലപ്പം അടിച്ചിട്ടുണ്ടാവും. അവൾ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. എന്നും ഇത് പതിവുള്ള കാഴ്ചയാണ്. ഷംനയ്ക്ക് ഓരോടൊക്കെ എന്തോ വാശിയുള്ള പോലെയാണ്. ഇനി വാശി തന്നെയാണോ അറിയില്ല, ഒരു ഇഷ്ടക്കേട്. അവരൊക്കെ അവളെ എന്തോ ചെയ്ത പോലെ ഓളെ സ്വഭാവം കണ്ടാൽ. ഷംന അവരോട് നല്ലതുപോലെ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും എന്തൊരു സമാധാനമായേനെ, സന്തോഷമായേനെ. ദീർഘശ്വാസം എടുത്തുകൊണ്ട് റിയാസ് ആലോചിച്ചു. തേങ്ങിക്കരയുന്ന കുട്ടികളെ പിടിച്ച് എണീപ്പിച്ചവൻ പുറത്തേക്ക് കൊണ്ടുപോയി. അല്ല, എങ്ങോട്ടാ? മിണ്ടരുത്.
റിയാസ് ചൂണ്ടുവിരൽ ചുണ്ടിനു കുറുകെ വെച്ചുകൊണ്ട് അവളെ ദേഷ്യത്തോടെ നോക്കി, ഒരു ഓർമ്മിപ്പിക്കൽ പോലെ. പുറത്തേക്ക് കടന്നതും കുട്ടികൾ ശ്വാസം തിരിച്ചു കിട്ടിയ പോലെ തുള്ളിച്ചാടി. അവരുടെ കരച്ചിൽ കേട്ട് മൗനമായവരും ആ നിമിഷം ചിരിയോടെ എണീറ്റിരുന്നു. അവരെ കണ്ടതും അത്രയും നേരം ഉറക്കം പിടിച്ച മറ്റു കുട്ടികൾ പോലും വീണ്ടും കളിക്കാൻ തയ്യാറെടുത്തു. നൂറക്കും നാദിറക്കും മറ്റു രണ്ടു പേർക്കും സന്തോഷം. കുറച്ചു സമയം കുട്ടികളുടെ കളി കണ്ടിരുന്ന റിയാസ് മുറിയിലേക്ക് മടങ്ങി ചെല്ലുമ്പോൾ ഷംന മുഖം കനപ്പിച്ച് നിന്നിടത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അവളെ നോക്കാതെ അവൻ കിടക്കാൻ തുടങ്ങി. ആ അല്ലെങ്കിലും ഇങ്ങക്ക് പെങ്ങന്മാര് കഴിഞ്ഞിട്ടല്ലേ ഞാനുള്ളൂ. ഇപ്പോ ഓൽക്ക് മുന്നിൽ എന്നെ നാണം കെടുത്തിയപ്പോൾ സമാധാനായില്ലേ? പഠിച്ച കള്ളികളാണത് അവര്. ഉള്ളതെല്ലാം പൂഴ്ത്തി വെച്ച് ഇങ്ങളെ മുടിപ്പിക്കാൻ നോക്കുന്നവര്. ആ നൂറ ഇന്ന് അനിയത്തിക്ക് എത്ര രൂപന്റെ ഡ്രസ്സാണ് എടുത്തു കൊടുത്തത് അറിയോ? പൈസ ഇല്ലാഞ്ഞിട്ടല്ല, ഇങ്ങളെ ഊറ്റിയാ മതിയല്ലോ. എല്ലാരും കൂടി ഇങ്ങളെ ഊറ്റിക്കഴിഞ്ഞ് ഞാനേ കാണൂ കൂടെ. എടുത്തു വെച്ചതിൽ നിന്ന് എൻ്റെ ആങ്ങളെയാണ് ബുദ്ധിമുട്ടാണെന്ന് കരുതി കഴിയുന്ന പൈസ തരാൻ നൂറക്ക് തോന്നിയില്ലല്ലോ. എണ്ണി വച്ചോ ഇങ്ങള്. രോഷത്തോടെ പറയുന്നവളെ ഒരു നിമിഷം നോക്കി റിയാസ്. പിന്നെ ഞാൻ എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ടും തൻ്റെ കീശയിലേക്ക് നൂറ ബലമായി വെച്ചു തന്ന കുറച്ച് നോട്ടുകൾ കൈയെത്തിച്ച് എടുത്തുകൊണ്ട് ഷംനയ്ക്ക് നേരെ നീട്ടി. ഇതെവിടെ നിന്നാണ്? ആ ഈ പറഞ്ഞ പോലെ എന്നെ മുടിപ്പിക്കാനുണ്ടായ പെങ്ങന്മാരിലെ ഒരാൾ വെച്ചു തന്നതാണ്, ഓളെ ഇക്കാക്ക ബുദ്ധിമുട്ടാകാതെ ഇരിക്കാൻ. ഷംന ഒന്ന് ചൂളിപ്പോയെങ്കിലും അഹങ്കാരം കുറയ്ക്കാതെ ബെഡിലേക്ക് കയറിക്കിടന്നു. റിയാസ് അങ്ങനെ ഇരുന്നു ഹാളിൽ എല്ലാവരുടെയും കളിച്ചിരികൾ അവസാനിക്കുന്നത് വരെ. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും.